എല്ലാവർക്കും ഒരു കാര്യം കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, ഈ ഫ്രിഡ്ജിന്റെ ഡോറ് കംപ്ലൈൻറ്റാണ്. ഇതിനി എടുത്ത് സെറ്റ് ചെയ്യണം. ഞാനിത് സെറ്റ് ചെയ്യാൻ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ കയറിയിരിക്കുന്നുണ്ടോ? ഇതൊന്നും ഇറങ്ങുന്നില്ല. ചൂടെടുത്തിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് തലയും വെച്ച് കിടക്കും. ഇത് കണ്ടോ? ഇനി ഇത് മൊത്തം തുടച്ചിട്ട് വേണം എനിക്കിത് സെറ്റ് ചെയ്യാൻ.
ഹലോ,
ഇറങ്ങിക്കേ ലൂപ്പിന്റെ മോളെ, എടി ഇറങ്ങ്.
നല്ല തണുപ്പുള്ള സ്ഥലത്തിന്.
ഡോർ അടച്ചോട്ടെ, ഡോർ അടക്കട്ടെ, ഇറങ്ങിക്കേ. കരണ്ട് പോകുന്നു, ഇറങ്ങ് ഇറങ്ങ് കുഞ്ഞേ, ഫ്രിഡ്ജിൽ നിന്ന് ഇറങ്ങ്,
കണ്ടോ, നീയ കാരണം.
ഫ്രിഡ്ജിൽ നിന്ന് ഇറങ്ങിക്കേ. ഞാൻ ഡോർ സെറ്റ് ചെയ്യണം, ഇറങ്ങ്. പോ പോ.
എന്താ വന്നല്ലോ, ഇറങ്ങി.
ഒരു തരത്തിൽ ഇറങ്ങുന്ന, ഇറങ്ങിക്കേ,
അടിപൊളി.
എന്നാ ഇറങ്ങിക്കേ.
ദാ ദാ ചോര, ദാ ദാ വാ വാ.
ഡോ ഇറങ്ങ്, പിന്നെ ഉറക്കം തൂക്കം, ഇറങ്ങിക്കേ. പിന്നെ ഉറക്കം തൂക്കം, ഇറങ്ങ് നീ ഫ്രിഡ്ജിൽ നിന്ന് ഇറങ്ങാൻ. എന്റെ ദൈവമേ, ഓരോരോ കോമഡി വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞാനിത് വെച്ച് അടയ്ക്കും. ആ ഇറങ്ങടി, ഫ്രിഡ്ജിൽ നിന്ന് ഇറങ്ങടി കുഞ്ഞേ.
അടിക്ക് ഇറങ്ങണം. അമ്മ കൈമത്ത് കൈമത്ത് നോക്കണേ നിങ്ങള്. കണ്ടോ കണ്ടോ കണ്ടോ?
ആ ആ ആ ആ അപ്പം ഇറങ്ങുന്നുണ്ട്. ആ അപ്പം അത് തുടയ്ക്കണം ഇനി. ദൈവം ഇരുന്ന് ചിരിക്കുന്ന മതി മതി.
എന്റെ മോളെ.